ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കുമ്പസാരത്തിനുള്ള ഒരുക്കത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ആദ്യത്തെ ദൈവകൽപ്പനയെപ്പറ്റിയാണ് ധ്യാനിച്ചത്. ഇന്ന് രണ്ടാമത്തെ കൽപ്പന, അതായത് എൻ്റെ നാമം വൃഥ പ്രയോഗിക്കരുത് എന്ന തമ്പുരാൻ്റെ കൽപ്പനയെപ്പറ്റി വിചിന്തനങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. നമുക്ക് ചിന്തിക്കാം. ത്രിത്വത്തിൻ്റെ തിരുനാമം എല്ലാ ദിവസവും രാവിലെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ? എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ദൈവ തിരുനാമത്തിൽ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഞാൻ ചെല്ലുന്നുണ്ടോ? എല്ലാ ദിവസവും എല്ലാ നേരവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈശോയുടെ തിരുനാമത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ത്രിത്വത്തിൻ്റെ നാമത്തിൽ സ്വയം ആശീർവദിച്ചതിന് ശേഷമാണോ നമ്മൾ കിടക്കാൻ പോകുന്നത്? ഞാൻ എപ്പോഴെങ്കിലും ദൈവത്തെപ്പറ്റി പരിഹാസരൂപേണ സംസാരിക്കുകയോ വിചാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ക്രിസ്ത്യാനിറ്റി എന്ന എൻ്റെ മതത്തെപ്പറ്റി, പ്രത്യേകിച്ച് ക്രിസ്തു മതത്തിലെ എന്തെങ്കിലും വിശ്വാസത്തെപ്പറ്റിയോ ആരാധനാ കാര്യങ്ങളെപ്പറ്റിയോ പരിഹാസരൂപേണ മറ്റുള്ളവരോട് ചേർന്ന് സംസാരിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളുള്ളവരെ കാണുമ്പോൾ പരിഹസിച്ച് ചിരിച്ചിട്ടുണ്ടോ? എൻ്റെ കുടുംബാംഗങ്ങൾക്കോ എനിക്ക് പരിചയമുള്ളവർക്കോ വിശ്വാസം കൂടുതലാണല്ലോ എന്ന് പറഞ്ഞ് അവരെ പരിഹസിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അപകടകരമായ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും സ്വജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ദൈവത്തോട് ദേഷ്യപ്പെടുകയോ ദൈവത്തെ ശപിക്കുകയോ ചെയ്തിട്ടുണ്ടോ? സങ്കടങ്ങളുടെ സമയത്ത് ദൈവത്തിന് നേരെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? രോഗക്കിടക്കയിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാതെ ദൈവത്തെ ശപിച്ചിട്ടുണ്ടോ? കുമ്പസാരക്കൂട്ടിൽ എപ്പോഴെങ്കിലും ഞാൻ നുണ പറഞ്ഞിട്ടുണ്ടോ? കുമ്പസാരത്തിൽ പാപത്തെ ഉപേക്ഷിക്കാൻ മനസ്സ് കാണിക്കാതെ ഇനിയും പാപത്തിൽ തുടരണം എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും കുമ്പസാരിച്ചിട്ടുണ്ടോ? ദൈവ തിരുനാമം എപ്പോഴെങ്കിലും യഥാർത്ഥത്തിൽ മഹത്വം കൊടുക്കാതെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ദൈവത്തെ എപ്പോഴെങ്കിലും കളിയാക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? ദൈവവിശ്വാസത്തെ വിമർശിക്കുകയോ കളിയാക്കുകയോ ചെയ്യുന്ന എന്തെങ്കിലും TV ഷോകളോ സിനിമകളോ മറ്റെന്തെങ്കിലും പ്രോഗ്രാമുകളോ ഞാൻ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ, ആസ്വദിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ദൈവ തിരുനാമത്തിൽ ആണയിട്ടിട്ടുണ്ടോ?
ഞാൻ എപ്പോഴെങ്കിലും ദൈവ തിരുനാമത്തെപ്പറ്റി നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ ഉരിയാടിയിട്ടുണ്ടോ? ദൈവത്തെ എപ്പോഴെങ്കിലും ഞാൻ ഒരു ക്രൂരനായി കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഞാൻ സാത്താൻ്റെ എക്സിസ്റ്റൻസ് എൻ്റെ ജീവിതത്തിൽ നിഷേധിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ക്രിസ്ത്യാനിറ്റിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും ക്രിസ്ത്യാനിറ്റിക്കെതിരെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ടോ? മറ്റ് മതത്തിലുള്ള ആളുകളെ ആരാധനയോടെ ഞാൻ എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? മറ്റ് മതത്തിലുള്ള ആളുകളോട് ചേർന്ന് ആരാധിക്കുവാൻ അവരുടെ ദൈവത്തെ വിളിച്ച് ഞാൻ എപ്പോഴെങ്കിലും പരിശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും പൊതുവായി പ്രാർത്ഥിക്കാൻ മടി കാണിക്കുകയോ വിസമ്മതിക്കുകയോ ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എൻ്റെ ക്രിസ്തു മതത്തെ പറ്റി പരസ്യമായി പ്രഖ്യാപിക്കാൻ ഞാൻ നാണക്കേട് വിചാരിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും എന്നിൽ ഈശോയെ കാണാൻ സാധിക്കാത്ത വിധത്തിൽ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ? കോടതിയിൽ ഞാൻ എപ്പോഴെങ്കിലും ദൈവതിരുനാമത്തിൽ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ? എന്നോട് തന്നെ സംസാരിക്കുമ്പോൾ ഞാൻ ദൈവത്തെപ്പറ്റി എങ്ങനെയാണ് ഞാൻ എൻ്റെ മനസാക്ഷിയോട് സംസാരിക്കുന്നത്? ഞാൻ എപ്പോഴെങ്കിലും ഒരു ജോലി അന്വേഷിക്കുമ്പോൾ നുണ പറയുന്ന രീതിയിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് ദൈവതിരുനാമത്തിൽ നുണ പറഞ്ഞിട്ടുണ്ടോ? ദൈവത്തോട് കൊടുത്ത വാഗ്ദാനങ്ങൾ, നേർച്ചകൾ അതൊക്കെ നേർന്നിട്ട് നിറവേറ്റാതിരുന്നിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് ഇന്ന് ധ്യാന വിഷയങ്ങളാക്കാം. ആമേൻ.